Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബാക്കി വന്ന ദോശമാവ് കൊണ്ടാണ് ഇന്ന് നാലുമണി പലഹാരം ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഞാൻ ഉണ്ടാക്കണ വിധം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ദോശമാവുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. നമുക്കാദ്യം ഒരര അര കപ്പ് റവ ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു കപ്പ് മൈദ, അര കപ്പ് അരിപ്പൊടി, രണ്ട് ചെറിയ സബോള, വേപ്പിൻ്റെ ഇല, മല്ലിയില, ഇഞ്ചി, പാകത്തിന് ഉപ്പ്. ഇത് ഇളക്കി ശരിയാക്കട്ടെ. അതുണ്ടാക്കാനുള്ള ചട്ടി വെച്ചു, അതിൽ എണ്ണ ഒഴിക്കട്ടെ. മാവിൻ്റെ പാകം ഇതാണ്. ഇപ്പം എണ്ണ കാഞ്ഞു. നമുക്കതിലേക്ക് ഇത്തിരിശ്ശെ ഇത്തിരിശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മറിച്ചിട്ടു. അപ്പോൾ അത് പാകമായി കോരി. ഇത് കൈ കൊണ്ടും ഇങ്ങനെ പിച്ചിടാം ഇത്തിരിശ്ശായിട്ട്. ആ രണ്ട് രൂപത്തിലുണ്ടാക്കാന്നുള്ളത് കാണിച്ചതാ. ഇതും പാകമായി മറിച്ചിട്ടു. അപ്പോൾ ഇതും പാകമായി. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇനി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നല്ല രസമുള്ള പലഹാരമാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.